മേപ്പാടി സ്കൂളിലെ പ്രവേശനോത്സവത്തിന്റെ നടപടികൾ ദാ പുരോഗമിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സ്കൂളിലേക്ക് എത്തുന്ന തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉരുളെടുത്ത വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികളെ വരവേൽക്കുകയാണ് മേപ്പാടി സ്കൂള്. എല്ലാവിധ സൗകര്യങ്ങളോടുമാണ് സർക്കാർ അവർക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയത്. റമീസ അവിടെ നിന്ന് ചേരുന്നുണ്ട്. റമീസ, പത്ത് മണിയോടെ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കും. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മേപ്പാടി സ്കൂളിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള നടപടികൾ എങ്ങനെ?
ആര്യ, നേരത്തെ നിശ്ചയിച്ചതുപോലെ കൃത്യം പത്ത് മണിക്ക് തന്നെ പരിപാടികൾ ആരംഭിക്കും. മന്ത്രിമാർ ഈ ഇതിനോടകം തന്നെ നേരത്തെ തന്നെ ഈ ജില്ലയിലേക്ക് എത്തുകയും വേണ്ട ക്രമീകരണങ്ങളെല്ലാം തന്നെ ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ കണ്ടതാണ് ഈ ഒരു ഒരുക്കങ്ങളും ഈ ഒരു സജ്ജീകരണങ്ങളും തന്നെ നേരത്തെ നിശ്ചയിച്ചതുപോലെ തന്നെ അല്ലെങ്കിൽ നേരത്തെ ക്രമീകരിച്ചതുപോലെ തന്നെ അത് തുടരുകയാണ്. അതിൻ്റെ ഇപ്പോൾ പുനരധിവാസ ഘട്ടം, അതായത് വിദ്യാർത്ഥികൾക്കായുള്ള അവരുടെ പഠനം തുടരുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ അത് വീണ്ടും പുനരാരംഭിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വിദ്യാർത്ഥികളെല്ലാം തന്നെ ചിരിയും കളിയുമായി തങ്ങളുടെ പുതിയ ഓർമ്മകളിലേക്ക് വരികയാണ്.
G K H S S വെള്ളാർമലയിലെയും ജി എൽ പി എസ് മുണ്ടക്കൈയിലെയും വിദ്യാർത്ഥികളെ ചേർത്ത് പിടിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രിമാരും ജനപ്രതിനിധികളും വേദിയിലേക്ക് കടന്നു വരികയാണ്.
അതിനുവേണ്ട ഒരുക്കങ്ങളൊക്കെയും തന്നെ ഇവിടെ നേരത്തെ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. പുതിയ ക്ലാസ് മുറികൾ, പുതിയ ബെഞ്ചുകൾ, പുതിയ ഡെസ്കുകൾ, അതുപോലെ തന്നെ അവർക്ക് വേണ്ട ആവശ്യമായ എല്ലാം ഒരുക്കിയുള്ള ഒരു ബാഗ്, സ്കൂൾ കിറ്റ് അത് അവർക്കും ലഭ്യമാക്കിയിട്ടുണ്ടായിരുന്നു.
നമുക്കേവർക്കും വിദ്യാർത്ഥികളെ വരവേൽക്കാം. പുനഃപ്രവേശനോത്സവ ചടങ്ങ് ഔപചാരികമായി ആരംഭിക്കുകയാണ്.
ഇത്തരത്തിൽ കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട മന്ത്രിമാരെയും ജനപ്രതിനിധികളെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നിലവിൽ പരിപാടികൾ തുടങ്ങാൻ ഇനി അല്പസമയം കൂടിയുള്ളൂ. വേദിയിൽ നേരത്തെ നിശ്ചയിച്ചത് പ്രകാരം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, അതുപോലെ തന്നെ പട്ടികജാതി പട്ടിക വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു, മറ്റ് ജനപ്രതിനിധികൾ T Siddique M L A തുടങ്ങിയ ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ ഡയറക്ടർ തുടങ്ങി എല്ലാ ഉദ്യോഗസ്ഥരും തന്നെ പത്ത് മണിക്ക് തുടങ്ങേണ്ട പരിപാടിക്ക് ഒൻപത് നാൽപ്പത്തഞ്ചോടുകൂടി തന്നെ വേദിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി പുതിയ ക്ലാസ് മുറികൾ ക്ലാസ് മുറികളിലേക്ക് കുട്ടികളെ ആനയിക്കുന്നതാണ്. ഈ മന്ത്രിമാർ തന്നെ വിദ്യാർത്ഥികളുടെ കൈപിടിച്ചുകൊണ്ട് ക്ലാസ് മുറികളിലേക്ക് പോകും. അവരെ അവിടെ അവരെ കാത്തുകൊണ്ട് പുതിയ കുറേ കാര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പുതിയ രജിസ്റ്റർ തൊട്ട് പുതിയ പേന തൊട്ട് എല്ലാം, അതായത് ഒരു വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം, അത്യാവശ്യമല്ല അത്യാവശ്യം എന്നതിനപ്പുറം ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും തന്നെ ആ സ്കൂളിൽ ക്ലാസ് മുറികളിൽ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം അറുന്നൂറ്റി പതിനാലോളം വിദ്യാർത്ഥികളാണ് വെള്ളാർമല, മുണ്ട മുണ്ടക്കൈ സ്കൂളുകളിൽ നിന്നായി ഈ മേപ്പാടി സ്കൂളിലേക്ക് വരുന്നത്. മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും അതുപോലെ തന്നെ മേപ്പാടി എ പി ജെ ഹാളിലുമാണ് വിദ്യാർത്ഥികൾക്കായി അധിക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ഈ ഈ സ്കൂൾ തുടങ്ങിയാൽ ആദ്യ ദിവസങ്ങളിലൊന്നും തന്നെ ഇവരിലേക്ക് നേരെ അധ്യാപനത്തിലേക്കോ അല്ലെങ്കിൽ പാഠ്യപദ്ധതിയിലേക്കോ കടക്കുകയില്ല. ആദ്യം ഇവരുമായുള്ള ഒരു ഐസ് ബ്രേക്കിംഗ് സെഷൻ ആയിരിക്കും. കാരണം ഇത്രയും ദിവസം ക്യാമ്പുകളിലേക്ക് കഴിഞ്ഞ വിദ്യാർത്ഥികളാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷന്റെ അനുമതിയോടെ അനുശോചന സന്ദേശം.
അവരെ പുതിയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി അധ്യാപകർക്കായി മാനസിക പരിശീലന കളരി വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഉറപ്പാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം ഓഗസ്റ്റ് മുപ്പതാം തീയതി രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഇതിന്റെ ഭാഗമായി നൽകിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഊർജം ഇവിടെ വരുന്ന രക്ഷിതാക്കളിലും അധ്യാപകരിലും എല്ലാം കാണാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അവർ വിദ്യാർത്ഥികളിലേക്ക് പങ്കുവച്ച ആ വിദ്യാർത്ഥികളിലേക്ക് പങ്കുവച്ചതിന്റെ ആ ഒരു സന്തോഷവും വിദ്യാർത്ഥികളിൽ കാണാം.
ആ ബാൻഡ് വാദ്യം അവസാനിപ്പിക്കണം. നമ്മൾ നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. ആദ്യം തന്നെ അനുശോചന പ്രമേയം.
കുട്ടികളെല്ലാം തന്നെ പുതിയ I D card ധരിച്ച്, പുതിയ യൂണിഫോം ധരിച്ച, പുതിയ സ്കൂൾ ബാഗുകൾ കൈ കൈപ്പറ്റാനായി ക്ലാസ് മുറിയിലേക്ക് ഉടൻ തന്നെ പോകും. ഇനി ഉദ്ഘാടന ചടങ്ങാണ്. വിദ്യാർത്ഥികൾക്കായി പലവിധ പരിപാടികളാണ് ക്ലാസ് മുറികളിലൊക്കെയും തന്നെ ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ രാവിലെ മുതൽ തന്നെ കാണുന്നുണ്ടായിരുന്നു അധ്യാപകരെല്ലാവരും തന്നെ, അതുപോലെ തന്നെ വിവിധ വകുപ്പുകൾ, വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു ക്ലാസ് മുറികളിലേക്ക് വേണ്ട ഫർണിച്ചർ സൗകര്യങ്ങളൊക്കെയും തന്നെ ജില്ലാ പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആ മേ ആ അത്തരത്തിൽ സജ്ജീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി കുട്ടികൾ ക്ലാസ് മുറിയിലേക്ക് പോവുകയാണ്. ഈ പരിപാടി കഴിഞ്ഞാലുടൻ വിദ്യാർത്ഥികൾ ക്ലാസ് മുറികളിലേക്ക് പോകും. എന്തായാലും ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ്. ആര്യ,
തീർച്ചയായും റമീസ് സൂചിപ്പിച്ചതുപോലെ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് അതൊക്കെ മാറ്റിവെച്ച് അവരുടെ ആ വിദ്യാർത്ഥികളുടെ സന്തോഷത്തിനായി അവർക്ക് പഴയതുപോലെ എല്ലാം നൽകിക്കൊണ്ടാണ് സർക്കാർ ആ മേപ്പാടി സ്കൂൾ ഒരുക്കിയിരിക്കുന്നത്, അവിടെ പുനഃക്രമീകരിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ആ ഒരു മനസ്സിന്റെ സന്തോഷം, അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ആ സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ സൗജന്യ K S R T C യാത്ര കണ്ടു, വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് എത്തിക്കാനുള്ള സൗജന്യ K S R T C യാത്ര കണ്ടു. മറ്റെന്തൊക്കെ ക്രമീകരണങ്ങളാണ് ഈ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിട്ടുള്ളത്? ശരി, ഇപ്പോൾ ആ മേപ്പാടി സ്കൂളിലേക്ക് രക്ഷിതാക്കളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും എത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പത്ത് മണിയോടെ ഉദ്ഘാടനം ആരംഭിക്കും. എല്ലാവിധ ക്രമീകരണങ്ങളും അവിടെ പൂർത്തിയായി. വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ള മന്ത്രിമാരും എല്ലാം അവിടെ എത്തിയിട്ടുണ്ട്. നേരത്തെ റമീസ് സൂചിപ്പിച്ചതുപോലെ തന്നെ അവരെ ആ പഴയ നിലയിലേക്ക് എത്തിക്കാൻ, അവരുടെ ആ സന്തോഷം തിരിച്ചെടുക്കാൻ വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ആ സ്കൂളിൽ ഈ ഉദ്ഘാടനം കഴിഞ്ഞ് നേരെ ക്ലാസ് തുടങ്ങാതെ അവർക്കുള്ള ശരി, അതിലേക്ക് കടക്കാം.
പ്രാർത്ഥന ആരംഭിക്കാൻ പോവുകയാണ്.
സൗഹൃദ സിദ്ധികൾ പൂത്തായി സൗവർണാഭ പരന്ന സൗഹൃദ സിദ്ധികൾ പൂത്തായി സൗവർണാഭ പരന്ന സുരഭില ജീവിത മാധുര്യ വിശ്വം സമസ്തമരുളുകയല്ലോ. ഓ മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാപ്പുകൾ വിടരട്ടെ. ഏ മനസ്സു നന്നാവട്ടെ, സത്യം ലക്ഷ്യമതാകട്ടെ.